രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള വിജയുടെ തീരുമാനം തമിഴ് സിനിമാ ലോകത്തിന് തന്നെ വലിയ നഷ്ടമായിരുന്നു. കഴിഞ്ഞ ദിവസം റീ റിലീസ് ചെയ്ത ghilli മാത്രം മതി നടന്റെ സ്വീകാര്യത എന്തെന്ന് വ്യക്തമാക്കാൻ. ഇപ്പോഴിതാ ghilli re റിലീസിന്റെ വിതരണക്കാർ നടനോട് നടത്തിയ അഭ്യർത്ഥനയാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. സിനിമയ്ക്ക് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇതിനു പിന്നാലെ വിതരണക്കാരായ ശക്തി ഫിലിം ഫാക്ടറിയുടെ ശക്തിവേൽ വിജയെ കണ്ടിരുന്നു. സിനിമയ്ക്ക് ലഭിച്ച സ്വീകാര്യതയുടെ സന്തോഷം പങ്കുവച്ച ശേഷം ശക്തിവേൽ നടനോട് രാഷ്ട്രീയത്തിനിടയിലും വർഷത്തിൽ ഒരു സിനിമയെങ്കിലും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചു. ബിസിനസ്സിനപ്പുറം വിജയ് സിനിമകൾ ആരാധകർക്ക് ഒരു ആഘോഷമാണ്. ആരാധകർക്ക് ആഘോഷിക്കാൻ വർഷത്തിൽ ഒരു സിനിമയെങ്കിലും ചെയ്യണമെന്നായിരുന്നു ശക്തിവേലിന്റെ അഭ്യർത്ഥന. ഇതിന്റെ വീഡിയോ ശക്തി ഫാക്ടറിയുടെ ട്വിറ്റർ പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വിജയ് ചിരിച്ചുകൊണ്ട് അഭ്യർത്ഥനയ്ക്ക് തലയാട്ടുന്നതും വീഡിയോയിൽ കാണാം. ഈ മാസം 20-നായിരുന്നു ghilli വീണ്ടും തിയേറ്ററുകളിലെത്തിയത്. സിനിമയുടെ ഇതുവരെയുള്ള ആഗോള കളക്ഷൻ 15 കോടിക്ക് മുകളിലാണ്. ഇന്ത്യയിൽ മാത്രം 10 കോടിയോളം രൂപയാണ് സിനിമയുടെ കളക്ഷൻ. ഇതോടെ രാജ്യത്ത് റീ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും അധികം പണം വാരിയവയിൽ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് Ghilli. Titanic 3D, Sholay 3D, Avatar എന്നീ സിനിമകളാണ് പട്ടികയിൽ മുന്നിലുള്ളത്. അതേസമയം വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ടാണ് വിജയുടേതായി അടുത്തതായി റിലീസ് ചെയ്യുന്ന ചിത്രം. വിജയ് ഡബിൾ റോളിൽ എത്തുന്ന സിനിമ സെപ്റ്റംബർ 5-നാണ് റിലീസ് ചെയ്യുന്നത്. മീനാക്ഷി ചൗധരി, സ്നേഹ, ലൈല, ജയറാം, പാർവതി നായർ, പ്രേംജി, വൈഭവ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. വിജയ് തൃഷ ജോഡി പ്രധാന കഥാപാത്രങ്ങളായി വലിയ വിജയം നേടിയ ചിത്രമായിരുന്നു ghilli. പ്രീ റിലീസിൽ തന്നെ ആഗോളതലത്തിൽ 3 കോടി രൂപയാണ് സിനിമ നേടിയത്. 2004 ഏപ്രിൽ 16-നായിരുന്നു ഗില്ലിയുടെ ആദ്യ റിലീസ്. വിജയുടെ കരിയറിന് വലിയ കുതിപ്പുണ്ടാക്കിയ ചിത്രത്തിലെ ഗാനങ്ങളിലൊന്ന് തന്റെ ഇഷ്ടപ്പെട്ട ഗാനങ്ങളിലാണെന്ന് വിജയ് ഒരഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ചിത്രം ആരാധകർക്ക് മുന്നിലെത്തുമ്പോൾ ഗില്ലിക്ക് 20 വയസ്സാണ് പ്രായം. അന്ന് 8 കോടി ബജറ്റിലാണ് ചിത്രം നിർമ്മിച്ചത്. വിജയുടെ ആദ്യ 50 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമായിരുന്നു ghilli. ധരണിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിൽ പ്രകാശ് രാജ്, ആശിഷ് വിദ്യാർത്ഥി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. വിദ്യാസാഗറാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചത്. 200 ദിവസത്തിലധികമാണ് ghilli പ്രദർശനം നടത്തിയത്. വിജയ് എന്ന നടന്റെ താരമൂല്യം ഉയർന്നതും ഈ സിനിമയ്ക്ക് ശേഷമാണ്. ഇതിനു മുൻപ് നിരവധി താരങ്ങളുടെ നിരവധി സിനിമകൾ റീ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത സ്വീകാര്യതയാണ് ഗില്ലിക്ക് ലഭിക്കുന്നത്. സിനിമയുടെ ആകെയുള്ള ആഗോള കളക്ഷൻ 15 കോടിക്ക് മുകളിലാണ്. ഇന്ത്യയിൽ മാത്രം 10 കോടിയോളം രൂപയാണ് സിനിമയുടെ കളക്ഷൻ. ഇതിനു മുൻപ് നിരവധി താരങ്ങളുടെ നിരവധി സിനിമകൾ റീ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത സ്വീകാര്യതയാണ് ഗില്ലിക്ക് ലഭിക്കുന്നത്. News desk youtalk.